കാർഗിൽ വിജയ് ദിവസിൽ രാജ്യദ്രോഹ നിലപാടുമായി ഇടത് ബാങ്ക് യൂണിയൻ. സംസ്ഥാന സമ്മേളനത്തിൽ പർവേസ് മുഷറഫിനെ അനുസ്മരിച്ച് പ്രവർത്തനരേഖ.
കാർഗിൽ യുദ്ധ വിജയത്തിൽ രാജ്യം മുഴുവൻ അഭിമാനിക്കുമ്പോഴും യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികർക്ക് രാജ്യം ആദരാഞ്ജലി അർപ്പിക്കുന്ന വേളയിലുമാണ് Bank of India staff union സംസ്ഥാന സമ്മേളനത്തിൽ ദേശവിരുദ്ധ നിലപാട്. ആലപ്പുഴയിൽ നടക്കുന്ന 23ാമത് സംസ്ഥാന സമ്മേളനത്തിലാണ് പ്രമുഖ വ്യക്തികളെ അനുസ്മരിക്കുന്നതോടൊപ്പം പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് പർവേഷ് മുഷറഫ് അനുസ്മരണവും സംഘടിപ്പിച്ചിട്ടുള്ളത്. കാർഗിൽ യുദ്ധത്തിൽ രാജ്യത്തിനെതിരെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച സൈനിക തലവനും പിന്നീട് പാകിസ്ഥാൻ പ്രസിഡന്റുമായ വ്യക്തിയുമാണ് പർവേഷ് മുഷറഫ്. രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച വ്യക്തിക്ക് അനുസ്മരണം നൽകുന്നതിലൂടെ രാജ്യവിരുദ്ധ നിലപാടാണ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ രാജ്യദ്രോഹികളായ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ സ്വീകരിച്ചിട്ടുള്ളത്. ഒപ്പം പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ടും നോട്ടീസിൽ പരാമർശമുണ്ട്. ബാങ്ക് ഓഫ് ഇന്ത്യ സ്റ്റാഫ് യൂണിയന്റെ പ്രവർത്തന റിപ്പോർട്ട് പുറത്തായതോടെ പരിപാടിക്കെതിരെയുള്ള പ്രതിഷേധവും ശക്തമാണ്. നാളെ ആലപ്പുഴയിൽ വച്ച് നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടകൻ കോൺഗ്രസ് MP കൂടിയായ KC വേണുഗോപാലാണ്. വിവിനീഷ്, ജനം, തിരുവനന്തപുരം.